ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നതുണ്ടല്ലോ, നല്ല അടിപൊളി ഒരു സ്നാക്കാണ്. 4 മണിക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ ബ്രെഡും പഴവും കൊണ്ട് നമ്മൾ തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കാം. ഞാനിവിടെ ഒരു 3 ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആദ്യം ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് തേങ്ങായോളം ഞാൻ ഇവിടെ തേങ്ങ ചിരണ്ടിയത് എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങയുടെ ഈ വെള്ളത്തിൻ്റെ ആ മയമൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഈ ഏത്തപ്പഴം പുഴുങ്ങിയാലൊന്നും കഴിക്കത്തില്ലാത്ത ഒരുപാട് കുട്ടികളുണ്ടല്ലേ. പച്ചയ്ക്ക് കഴിക്കാൻ പറഞ്ഞെങ്കിൽ അതും ഭയങ്കര മടിയായിട്ടുള്ള കുട്ടികൾ നമ്മുടെ വീട്ടിലൊക്കെയുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെയുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇങ്ങനെ ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരെ ഏത്തപ്പഴം കഴിപ്പിക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇതുപോലൊരു സ്നാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു അടിപൊളി ഒരു സ്നാക്കാണ്. അപ്പോൾ അത് ആ തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോയി തേങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത നല്ല മധുരമുള്ള ഏത്തപ്പഴമാണ്. എന്നിട്ട് ഇതാ ഞാനിതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 ഏത്തപ്പഴമാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ചെറിയ ഏത്തപ്പഴമാണെങ്കിൽ 4ഓ 5ഓ എണ്ണം എടുക്കുക, വലുതാണെങ്കിൽ 2ഓ 3ഓ എണ്ണം എടുക്കുക. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായും ചെറുജീരകം പൊടിച്ചതും കൂടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പം നമ്മുടെ ഈ 3 ഏത്തപ്പഴത്തിൻ്റെ അളവിനനുസരിച്ചുള്ളതാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് പഴത്തിൻ്റെ അളവനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് കുറച്ച് മധുരവും കൂടി ചേർത്ത് കൊടുക്കണം. ഏത്തപ്പഴത്തിന് മധുരമുണ്ട്, എന്നാലും കുറച്ച് പഞ്ചസാരയുടെ കൂടെ ആവശ്യമുണ്ട്. അപ്പം നമുക്കൊരു 2.5 സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ പഴവും തേങ്ങായും പഞ്ചസാരയും എല്ലാം കൂടി നന്നായിട്ടങ്ങോട്ട് യോജിച്ച് വരണം. ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരുന്നവരെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ഇളക്കി ഇതുപോലെ ഉടച്ചുടച്ച് കൊടുക്കുക. ഇത് അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട് നേരത്തെ. ഇനി ഇതെല്ലാം കൂടെ അങ്ങോട്ട് നന്നായിട്ട് ആവിയിൽ വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് എല്ലാം കൂടെ അങ്ങ് നന്നായിട്ടങ്ങ് യോജിച്ച് വന്നോളും. അപ്പം എന്താ ഏത്തപ്പഴമൊക്കെ ഞാൻ നല്ലപോലെ ഒന്ന് കുത്തി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം എന്താ ഇതൊരു അടപ്പ് പാത്രവും കൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം ഇങ്ങനെ അടച്ച് വെച്ച് ചെറുതീയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ബ്രെഡാണ്. ഞാനൊരു 7 പീസ് ബ്രെഡ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ ഫില്ലിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരണം. അതിന് ശേഷം എന്താ ഈ ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ ഈ ബ്രൗൺ കളറ് ഭാഗമില്ലേ, ആ ഭാഗമൊക്കെ ഞാൻ ഇതുപോലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ബ്രെഡ് ക്രംസിനായിട്ട് ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ 7 പീസ് ബ്രെഡും ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ബ്രൗൺ കളർ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ബ്രെഡാണ്. ഇതിലും വലിയ ബ്രെഡ് മേടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫില്ലിങ് നമുക്ക് അകത്ത് വെച്ച് കൊടുക്കാനായിട്ട് സൗകര്യമായിരിക്കും കേട്ടോ. ഇത് ഒരുപാട് ചെറിയ ബ്രെഡായിപ്പോയി. അപ്പം നമ്മുടെ വീട്ടിലുള്ളതും കൊണ്ടങ്ങ് ഉണ്ടാക്കി അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ മേടിക്കുമ്പം കുറച്ചുകൂടി വലിയ ഫില്ലിങ്ങൊക്കെ, കൂടുതൽ ഫില്ലിങ് നിങ്ങൾക്ക് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വലിയ ബ്രെഡ് നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മൾ ചപ്പാത്തി പലകയിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന ബോർഡുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കാൻ പാടില്ല, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പം അത്യാവശ്യം ഇതൊന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇരിക്കും. നല്ലതായിട്ടങ്ങ് കവർ ചെയ്ത് നമുക്ക് ഈ ഫില്ലിങ് അകത്ത് വെച്ച് കൊടുക്കാനായിട്ട് സൗകര്യമായിരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതെല്ലാം ഒന്ന് ചെയ്തിട്ട് വരാവേ. ഞാനിവിടെ എല്ലാം ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. 7 പീസ് ബ്രെഡും ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മൈദയാണ്. ഒരു 5 സ്പൂണോളം മൈദപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ മൈദയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. ഇതാ ആദ്യത്തെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ വെള്ളം തികഞ്ഞില്ല. ഞാൻ ബാക്കിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാവേ. ഇതാ ഇതുപോലെ ഓരോ പീസ് ബ്രെഡ് ഞാനിതുപോലെ ചപ്പാത്തി പലകയുടെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം, കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പം ഏത്തപ്പഴമൊക്കെ തിന്നാൻ മടിയുള്ള കുട്ടികൾക്കാകുമ്പോഴത്തേക്ക് ഈ ഫില്ലിങ് ഇച്ചിരി കൂടുതലങ്ങ് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെഡിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ദാ ഇതുപോലെ എന്നിട്ട് ഈ മൈദയിൽ മുക്കിയിട്ട് ഞാനിതുപോലൊന്ന് ഈ ബ്രെഡിൻ്റെ ഈ സൈഡ് വശം ഒന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനത് റോൾ ചെയ്താണ് എടുത്തത്. നിങ്ങൾക്ക് സമൂസയുടെ ഷേപ്പിലൊക്കെ ഇത് ഒന്ന് കവർ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം എന്താ ഞാനെല്ലാം ഈ ഒരു മീറ്റ് റോളിൻ്റെയൊക്കെ ഷേപ്പിൽ ആ ഒരു ഷേപ്പിൽ ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം മൈദയുടെ ഈ മിക്സിൽ ഒന്ന് മുക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. അതാ ഇതുപോലെ എല്ലാം ഒന്ന് ഇങ്ങനെ മൈദയുടെ മിക്സിൽ മുക്കി ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്ത് നമുക്കൊന്ന് എടുക്കാവേ. അതാ ഞാൻ ഈ തിളച്ച എണ്ണയിലോട്ട് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാ വശവും ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കോരിയെടുത്ത് സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, നല്ലതാണ്. നാളെ എല്ലാവരും കുട്ടികൾക്ക് സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇതുണ്ടാക്കി വെക്കണം, ചൂടോടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഇതും കഴിച്ച് കുറച്ച് ചായയും കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് അവരുടെ വയറ് നന്നായിട്ട് നിറഞ്ഞോളും. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. ഏത്തപ്പഴം ഒന്നും കഴിക്കത്തില്ലാത്തവർക്ക് നല്ലൊരു പണി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. അവർക്ക് മനസ്സിലാവത്തില്ല കേട്ടോ ഇത് ഏത്തപ്പഴമാണ് ഇതിൻ്റെ അകത്ത് ഫില്ലിംഗ് എന്ന്. കാരണം അമ്മാതിരി ടേസ്റ്റാണ് ഏത്തപ്പഴത്തിൻ്റെ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരിതാണ്. പുറമേ നല്ല ക്രിസ്പി, അതുപോലെ തന്നെ അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത ഡിഷുമായിട്ട് വരുന്നവരെ.